പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പാചകമല്ലേ ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഞാനൊരു ബ്യൂട്ടി ടിപ്പാണ് ചെയ്യാൻ പോകുന്നത്. അത് നമ്മുടെ സ്ത്രീകളുടെ മുഖത്തും ഈ ചുണ്ടിന് മേളിലുമൊക്കെ ഈ രോമം കിളിച്ച് വരുന്ന ഒരു ഇതുണ്ടല്ലോ, അതൊരു ഒരുമാതിരി പ്രായമാകുമ്പം മിക്കവരിലും കണ്ടുവരാം. നിറച്ച് ഇങ്ങനെ രോമം കിളിച്ച് വരുന്ന ആണുങ്ങളുടെ കൂട്ട് പോലെ മീശ പോലെ ഇങ്ങനെ നിറച്ചിങ്ങനെ കൂടുതലും മുഖത്തിനേക്കാളും കൂടുതലും നമ്മുടെ ഈ ചുണ്ടിന് മേളിലാണ് അത് മിക്കവരിലും ഒക്കെ ഉണ്ട്. അത് നമുക്ക് കളയാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഐറ്റം കൊണ്ട് നമുക്കത് കളയാം. അല്ലാതെ ബ്യൂട്ടി പാർലറിൽ പോയി നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലെ ഐറ്റം കൊണ്ട് തന്നെ നമുക്കത് മാറ്റിയെടുക്കാം. അത് പിന്നെ ഒരു ദൂഷ്യമുള്ള ഒരു കാര്യങ്ങളല്ല അത്. അതുകൊണ്ട് നമുക്ക് അത് മാറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാരയും, അതിൻ്റെ ഈ രണ്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ സത്യത്തിൽ നമുക്ക് ഇങ്ങനെ ഈ മുഖത്താണെന്നുണ്ടെങ്കിൽ, മുഖത്തെന്നല്ല, നമ്മുടെ ഈ ചുണ്ടിന് മേളിൽ ഇങ്ങനെ ഈ രോമം ഇങ്ങനെ കിളിച്ച് നിൽക്കുന്നത് നമുക്ക് വൃത്തികേടല്ലേ സ്ത്രീകൾക്ക് ഇങ്ങനെ നിൽക്കുന്നത്, ആണുങ്ങളുടെ കൂട്ട് ഇങ്ങനെ മീശ വരുന്ന പോലെ. ചിലർക്കൊക്കെയാണെങ്കിൽ ഒരുപാട് ഇങ്ങനെ കൂടുതലായിട്ട് കിളിച്ച് നിൽക്കുന്ന കാണാം. നമുക്കൊക്കെ വല്ലവരുമൊക്കെ പറയുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് അതൊരു നാണക്കേട് പോലെ തോന്നുന്നത്. അതെന്താണ്ട് മീശ കിളിച്ച് നിൽക്കുന്നു, അതാണ്ട് മീശ ഒരുപാട് രോമം കിളിച്ച് നിൽക്കുന്നെന്ന് പറയുന്നത്. മിക്കവരും പോയി ബ്യൂട്ടി പാർലറിൽ പോയി അത് എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിപ്പോൾ ഒരു കല്യാണമോ ഒരു എന്തെങ്കിലും ഇങ്ങനെയുള്ള പ്രത്യേക കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്നും മറ്റും നമുക്ക് പോയി ചെയ്യാൻ ചിലപ്പം പറ്റിയെന്ന് വരികയില്ല. അപ്പം നമുക്ക് ഏറ്റവും പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ തന്നെ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കിയാതെ ഈ സാധനം തയ്യാറാക്കിയിട്ട് നമുക്കത് എടുത്ത് കളയാവുന്നുള്ളതേ ഉള്ളൂ. പിന്നെ എന്നാൽ നമുക്കത് ചെയ്ത് നോക്കാം. ഞാനിത് എൻ്റെ ഈ ചുണ്ടിൻ്റെ മുകളിലായിട്ടും ഇങ്ങനെ കുറച്ചിങ്ങനെ കിളിച്ച് നിൽക്കുമായിരുന്നു. ഈ കൂടുതലായിട്ടും നമ്മുടെ വെളുത്ത ശരീരം കളറുള്ളവർക്കാ കൂടുതലായിട്ടും അത് വൃത്തികേടായിട്ട് തോന്നി. അതെടുത്ത് നന്നായിട്ട് അറിയിക്കും. ഞാൻ അത് എന്നെ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ ബന്ധുപ്പെട്ട തന്നെ ഒരു പയ്യനെ മിക്കവാറും എന്നെ അത് മീശ കിളിച്ച് വരുന്നു, മീശ കിളിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട് വർഷങ്ങൾക്കൊക്കെ മുന്നേ. അപ്പം ആ സമയത്ത് പ്രശസ്തയായിട്ടൊരു ബ്യൂട്ടി പാർലറിലുള്ള ഒരു ആൾ ഇങ്ങനെ ഇട്ട് ഞാൻ കണ്ടതാണ്, വർഷങ്ങൾക്ക് മുന്നെയാണ് ഇട്ട് കണ്ടതാണ്. ഇതുപോലെ നാച്ചുറലായിട്ട് നമുക്കിത് ചെയ്തത് മാറ്റാമെന്നുള്ള രീതിയിൽ ആ പിന്നെ ബ്യൂട്ടീഷ്യൻ ഇട്ട് ഞാൻ അങ്ങനെ ഇത് ചെയ്യാൻ തുടങ്ങി. വർഷങ്ങളായിട്ട് ഞാനിത് ചെയ്യുന്നതാണ്. പിന്നെ എൻ്റെ ഇപ്പോൾ അത് അങ്ങനെ കാണാനില്ല. എന്നാൽ ഒരുപാട് പിന്നെ അധികം അങ്ങനെ കിളിക്കത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല, കിളിക്കും. എന്തായാലും രോമമല്ലേ. നമ്മൾ ഇപ്പം പിന്നെ ബ്യൂട്ടി പാർലറിൽ പോയി ചെന്നെടുത്തെന്ന് പറഞ്ഞാലും അത് ഒരു മാസം കഴിയുമ്പോഴത്തേന് അത്രയും തന്നെ കിളിച്ച് വരും. പക്ഷേ അത്രയും ഇല്ലേലും ഇത് കിളിച്ച് വരും. എന്തായാലും നമ്മളിപ്പം പിന്നെ പുരികം ത്രെഡ് ചെയ്താലും കിളിച്ച് വരത്തില്ലയോ, അതുപോലെ കിളിച്ച് വരും. പക്ഷേങ്കിൽ നമുക്ക് വേറൊരിടത്ത് പോയി അത് ചെയ്യേണ്ട വരത്തില്ല എന്നുള്ളതേ ഉള്ളൂ. എന്നാലും മറ്റേതുപോലെ ഭയങ്കരമായിട്ട് ശക്തിക്ക് കിളിച്ച് വരികയില്ല. നമ്മളിത് ചെയ്താൽ മതി. അത് പിന്നെ ഒരു 5 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. പിന്നെ നമുക്കാണെന്നുണ്ടെങ്കിലത് ചെയ്യാം. എന്നാൽ ചെയ്ത് നോക്കാം നമുക്ക്. കൂട്ടുകാരെ, ഞാനത് ചെയ്യാൻ പോവാണേ. ആദ്യം നമ്മൾ ഒരു സ്പൂണ് പഞ്ചസാര ഇടുന്നേ. ഒരു സ്പൂണ് പഞ്ചസാര ഇതിലോട്ട് ഇനി എടുക്കുന്ന നാരങ്ങയാണേ. നാരങ്ങ നീര് പിഴിയുക. നല്ല നീരുള്ള നാരങ്ങ ആയിരിക്കണേ. ഒരു നാരങ്ങയുടെ പകുതി മതിയേ. ആ നീര് മൊത്തം നമുക്കിതിലോട്ട് പിഴിഞ്ഞൊഴിക്കാം. കുറച്ച് നീര് കുറവായിരുന്നു, ശകലം കൂടെ ഒഴിക്കുവാണേ. ഇത് നല്ല നീരുണ്ട്. നമുക്കിനി ഇതിന് നമുക്ക് പിന്നെ അടുപ്പ് കത്തിക്കാമേ. ഞാൻ അടുപ്പ് ഇത് കത്തിച്ചിട്ടില്ല, സ്റ്റൗ കത്തിച്ചേ. ഇത് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടേക്കുന്നത് ഞാൻ. നമുക്ക് ഇതിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഈ അരി എടുത്ത് കളയാം, അരിയുടെ ആവശ്യമില്ലല്ലോ. ഇത് നമ്മൾ കുറച്ച് നേരം ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇളക്കിയത് ചൂടാകുന്നതേ ഉള്ളൂ. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇത് കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. ആരും കട്ട് ചെയ്തിട്ട് പോകരുത്. പോയി കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റത്തില്ല. കാര്യം കണ്ടോ, ഇതിൻ്റെ പത കണ്ടോ? ഈ പത ഇത് നമ്മളിത് വറ്റി ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവും. ഇത് കുറച്ച് നേരം കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണേ. നല്ല ചുവട് കട്ടിയുള്ള ഒരു ഇതിലെടുക്കണം നമ്മൾ. ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുള്ളേ. എന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇത് നമ്മൾക്ക് ഇങ്ങനെ ഇത് ചെറുതായിട്ട് വറ്റി വരുന്നുണ്ട്. ഞാൻ ഒരു മുറിയും ഒരു ശകലം കൂടെ പിഴിഞ്ഞൊഴിച്ചുള്ളേ. ഒരു സ്പൂൺ പഞ്ചസാര എടുത്തുള്ളേ.
കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇത് ഏകദേശം ഇളക്കി ഇതാണ്ട് ബ്രൗൺ നിറമായേ. ഇതിങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ഈ കളറാകുന്നിടം വരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ. വീഡിയോ ഒരുപാട് നീണ്ടു പോകുമെന്ന് വെച്ചാൽ ഞാൻ ഇടയ്ക്ക് കട്ട് ചെയ്തത്. ഇതുപോലെ നമ്മൾ ഇത് ഈ കളറാകുന്നിടം വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. കണ്ടോ, ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായില്ലയോ? ഇതുപോലെ നമ്മൾ ഇളക്കി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെ അടുക്കി പിടിക്കും. ഇത് നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുത്താൽ നല്ലതാണ്. ഇതിന് നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം കണ്ടോ, ഈ കളറായത് കണ്ടോ. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല ഇത് പിന്നെ നമ്മുടെ മുഖത്തും കാലേലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ചെയ്തിങ്ങനെ കളയാം. മറ്റേ പോയി പിന്നെ ബ്യൂട്ടി പാർലറിൽ പോയി എടുക്കുന്നതിന് അത്ര വേദനയില്ല താനും നമുക്കിത് ചെയ്യാനായിട്ട്. മറ്റേതുപോലെ അത്ര പെട്ടെന്ന് കിളിച്ച് വരത്തുമില്ല. നമുക്കിതൊക്കെ പോയി ചെയ്യാൻ അങ്ങ് മടി തോന്നത്തില്ലയോ? വീട്ടിൽ തന്നെ അതാ ഞാൻ പറഞ്ഞ് ചെയ്തെടുക്കാവുന്നുള്ളത്. ഞാനാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചുണ്ടിൻ്റെ അവിടെ നന്നായിട്ട് ചിലപ്പോഴൊക്കെ കിളിച്ച് വരും. ആ സമയത്ത് ഞാനിത് അങ്ങനെ ഒരുപാടാകുന്ന സമയത്ത് ഞാനിത് ചെയ്യും. പക്ഷേ അത് കഴിഞ്ഞാൽ പിന്നെ ആരും ഇങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, ഇങ്ങനെ ഒരു ഇത് കിളിച്ച് നിൽക്കുന്നു കിളിച്ച് നിൽക്കുന്നു എന്നുള്ളത്. നമുക്ക് ഇങ്ങനെ ആൾക്കാരൊക്കെ പറയുമ്പോഴേ നമുക്ക് വല്ലാത്തൊരു, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഒരു വൃത്തികേട് പോലല്ലയോ ആണുങ്ങളുടെ കൂട്ട്. എന്നിട്ട് ഈ ഒരു പരുവമാകണേ, ഒരു ശകലം കൂടെ ഒന്ന് വറ്റണം. ഇത് വറ്റി കഴിയുമ്പോൾ ഞാനിത് ചെയ്ത് കാണിക്കാം. ഈ ഒരു പരുവമായപ്പോഴത്തേന് അങ്ങ് തീ നിർത്തണേ. നമ്മൾ പിന്നെ ഇത്ര ഇങ്ങനെ ഒരു കളറായി കഴിയുമ്പോഴത്തേന് തീ അങ്ങ് നിർത്തണം. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് അങ്ങ് പിന്നെ വറ്റി അങ്ങ് പോവുകയും ചെയ്യും. പിന്നെ ആണെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കുന്ന പോലാവും. ഈ ഒരു പരുവം മതി. ഒരു ശകലം കൂടെ ഒന്ന് കുറുകിയാൽ മതി. ഇത് കണ്ടോ, പഞ്ചസാര ഇതും കൂടെ അല്ലേ, പിന്നെ സ്റ്റിക്ക് ഇങ്ങനെ ഒട്ടുന്ന പോലാവും. പിന്നെ അങ്ങ് ഒരുപാടങ്ങ് പിന്നെ വറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് അന്നേരം പിന്നെ ചെയ്യാൻ നമുക്ക് പാടാം. ഇപ്പോൾ ഈ ഒരു പരുവമാകുമ്പോൾ ഇനി ഇത് ഇരുന്ന് തന്നെ ഇത് ഇപ്പോൾ ഈ ചൂടുള്ള നല്ല ചൂടുള്ള പാത്രമാണ് ഇത്. ഇത് തന്നെത്താനെ ഇതിപ്പോൾ റെഡിയാകും. ഇത് ഈ ഒരു പരുവം മതിയേ. ഞാൻ വാങ്ങുവാണേ. നമുക്കിനി വാങ്ങിയെടുക്കാം. ഇത് കണ്ടോ, ഈ പരുവമായി കണ്ടോ. ഇതിപ്പോൾ ഇനിയിപ്പോൾ ആറി കഴിയുമ്പോൾ, കുറച്ചുകൂടെ ആറി കഴിയുമ്പോഴത്തേനിത് പിന്നെ നമുക്ക് പിന്നെ അത് റെഡിയാക്കാവുന്ന പോലെ. ഇപ്പം തന്നെ ഇത് പിന്നെ ഇത് കണ്ടോ ഒട്ടിപ്പിടിക്കുന്ന പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് മതി. ഇതേണ്ട ഞാൻ ഇത് പാത്രത്തിൽ നിന്ന് മാറ്റിയേക്കുവാണ്. ഇത് ഇതേണ്ടേ ഈ ഒരു പരുവമായി. ഇത് കണ്ടോ ഒട്ടി ഇങ്ങനെ നമുക്ക് സ്പൂണേന്ന് കണ്ടോ ഇങ്ങനെ പിടിക്കുന്ന പോലെ. ഇതിന് ആറിയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളേ. ആറട്ടെ.
ആറിക്കാണും അത്. ഹലോ ഫ്രണ്ട്സ്, ഇതേണ്ടേ കണ്ടോ, ഇതുപോലെ ഒട്ടിപ്പിടിക്കുന്ന പോലെ കണ്ടോ, നമ്മൾ ഒട്ടുന്ന പോലെ കണ്ടോ? ഈ ഒരു പരുവാണേ, ഈ ഒരു പരുവത്തിലെടുക്കണം. ഇത് ആറിയതാണേ. ഇതുപോലെ ആറണം. ചൂടോടെ എടുത്ത് ചെയ്യരുത്, ചെയ്ത് കഴിഞ്ഞാൽ പൊള്ളും. ചൂടാകരുത്. ചൂട് പോയതിന് ശേഷം കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ വേണ്ട ഈ ഒരു പരുവം കണ്ടോ, ഒട്ടിപ്പിടിക്കുന്ന പോലെ കണ്ടോ? വേണ്ടിങ്ങനെ ഇത് ആറിയതാ. ഇതുപോലെ എടുക്കണം കണ്ടോ. ഇതാ മറ്റേ പിന്നെ ബ്യൂട്ടി പാർലറിൽ പോകുമ്പോൾ പിന്നെ വാക്സ് ചെയ്യുവാന്നും കണ്ടല്ലേ പറയുന്നത്, വാക്സ് ചെയ്യുക. അതുപോലെ ദേ അതുപോലെ ഇരിക്കുന്നത് കണ്ടോ, വാക്സ് പോലെ ഇത് കണ്ടോ. നമുക്കിനിയത് പിന്നെ ചെയ്യാം, റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ ചെറിയ തുണി കഷ്ണം നമ്മൾ മുറിക്കുക. മുറിച്ചിട്ട് രണ്ടായിട്ട് അങ്ങ് മടക്കാം. രണ്ടായിട്ട് മടക്കിയിട്ട് രണ്ടോ മൂന്നോ ആയിട്ടോ മടക്കാം. നമുക്ക് ഇവിടെ അല്ലേ ചെയ്യേണ്ടത്, അപ്പോൾ അതിനനുസരിച്ച് അത് മടക്കിയെടുക്കുക. അതിലോട്ട് എന്നിട്ട് അതേ ഇതെടുത്ത് ഞാൻ ഹലോ ഞാൻ ചെയ്യാൻ പോവാണേ. അവിടെ പണി നടക്കുന്നതിൻ്റെ സൗണ്ട് കേൾക്കുന്നു. ദാ ഇതിങ്ങനെ തൂക്കുക. തൂത്തിട്ട് നമ്മളിതിവിടെ ഈ പിന്നെ മൂക്കിൻ്റെ ഇവിടുത്തെ പിന്നെ ഈ ചുണ്ടത്തെ രോമമല്ല കളയേണ്ടത്. അപ്പം ഇവിടെ ഇങ്ങനെ നമ്മൾ ഒട്ടിച്ച് പ്രസ് ചെയ്ത് വെക്കുക. ഒരു 2 സെക്കൻഡ് അത് നൊട്ടിപ്പിടിക്കുന്നിടം വരെ 2 സെക്കൻഡ് 2 സെക്കൻഡ് ഇങ്ങനെ വെച്ചേക്കുക. വെച്ചിട്ട് വെച്ചു. നമ്മളിനി അത് ഇങ്ങോട്ടാണ് പിടിക്കണ്ടേ കേട്ടോ. അത് ഒട്ടിയിട്ടുണ്ട്, നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട് കണ്ട. എൻ്റെ ഇവിടുത്തെ രോമം ഇതേ പോയി. ഇതിപ്പോൾ ഈ കളറായതുകൊണ്ട് കാണാൻ പറ്റത്തില്ലേ. ഇനി അടുത്ത ഈ സൈഡ് വെക്കുക. നന്നായിട്ട് പോകും, ഒരു രോമം പോലും അവിടെ ഇരിക്കത്തില്ല, നന്നായിട്ട് വരുക കേട്ടോ. ഇവിടെ ഇതിങ്ങനെ പ്രസ് ചെയ്ത് വെക്കുക. ഒരു 2-3 സെക്കൻഡ് നന്ന ശക്തിക്ക് ഇരിക്കട്ടെ. ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് പിടിക്കല്ലേ, ഇവിടുന്ന് ഇങ്ങോട്ട് പിടിക്കണം, ഇങ്ങനെ ശക്തിക്ക്. ഞാനിനി വേറെ ഒരു ഇതൂടെ എടുത്ത് കാണിച്ചു. ഇവിടുത്തെ ഇതുപോലെ ഒട്ടിച്ച് വെച്ചേക്കുവാണേ. കണ്ടോ, ഇളകുന്നില്ല കണ്ടോ? ഉണ്ടോ ഉണ്ടോ? ഒട്ടിയിരിക്കുന്നുണ്ട് നന്നായിട്ട് കണ്ടോ? കാണുന്നുണ്ടല്ലോ കണ്ടോ? എടാ വരാൻ പാടല്ലയോ. ഇനി എടുക്കാൻ പോകണേ. ഒട്ടിയിട്ടുണ്ട് നന്നായിട്ട്. പിടിക്കുക ഇത് എങ്ങനെ ഇപ്പം രണ്ട് മൂന്ന് ഇതായിട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. കണ്ടോ കണ്ടോ, 1 2 2 3 പ്രാവശ്യമായിട്ട് ഞാനിതെടുത്തു. ഹലോ, എനിക്ക് ശരിക്കും ക്ലിയറായിട്ട് കാണിക്കാൻ പറ്റില്ല, എന്നാലും നോക്കാം. ഒരൊറ്റ രോമം പോലും ഇല്ല. ഞാനിങ്ങനെ തന്നെ എടുത്തതാണേ. ഇത് ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. നമുക്കാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല രോമം ഉള്ളവർക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് രോമം ഉണ്ടെങ്കിലും ശരിക്ക് പോകും, ചെറുതായിട്ടുള്ളെങ്കിലും പോകും. ഇത് നമുക്ക് മറ്റേ ബ്യൂട്ടി പാർലറിൽ പോയി എടുക്കുന്നതിൻ്റെ അത്രയും വേദനയില്ല. ഇത് നമുക്കതുണ്ടെങ്കിൽ എന്നിട്ട് ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്മളൊരു കാര്യമാണ്, മുഖം പെട്ടെന്ന് എന്നിട്ട് തന്നെ പെട്ടെന്ന് കഴുകി കളയണം. ശരിക്കും കഴുകി കളഞ്ഞിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ എടുത്ത് ഇവിടെ തൂത്ത് വെക്കണം ഒരു കുറച്ച് നേരത്തേനെ. കാര്യമുണ്ട്, നമ്മളിത് ചെയ്ത് നാരങ്ങാ നീരല്ലയോ, നാരങ്ങാ നീരായതുകൊണ്ട് തന്നെ നമ്മളിതെല്ലാം കഴിയുന്നതുകൊണ്ട് തന്നെ ശരിക്കും അങ്ങ് കഴുകി കളയണം, ഇവിടെ വെച്ചോണ്ടിരിക്കരുതേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ഞാൻ നന്ദി പറഞ്ഞില്ലല്ലോ. എല്ലാവർക്കും നന്ദി. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാമേ. Thank you.